ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. സൂപ്പർ ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്, ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഫുള്ള് വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. എല്ലാവർക്കും സ്വാഗതം. അതോ പയറൊക്കെ വെള്ളത്തിൽ വെച്ച് ചൂടാക്കണ്ടല്ലോ.
ഇതിന്നിവിടെ ഉണക്കപ്പയറും ഇടിച്ചക്കയും കൂടിയിട്ടുള്ള ഉപ്പേരി വെക്കാനാണ്.
അത്
ഇന്ന് നമ്മുടെ ഉപ്പേരി അതാ. അപ്പം എന്നാൽ അവരെ കാണിക്കാം നമുക്ക് കേട്ടോ.
പയറ് താട്ടാ. അതിലേക്ക് നമ്മൾ ഇടിച്ചക്ക നുറുക്കിയത് ഇടുന്നു.
ഇത് അതിന് പാകത്തിന് ഉപ്പ് ഒരു ടീസ്പൂൺ ഉപ്പ് നമ്മുടെ ഓരോരുത്തരും പാകത്തിന് ഇടണം കേട്ടോ. ഒന്നും അളവ് പറയാൻ പറ്റില്ലേ. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇളക്കുക.
മൂടി വെക്കാം.
ഇനി നമ്മൾ കുക്കർ ഇനി ഒരു 3 വിസിൽ കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് നോക്കാം.
നമ്മുടെ ചക്കയും പച്ചപ്പയറും അല്ല ഉണക്കപ്പയറും
ചക്കയല്ല,
ചക്ക ഇടിച്ചക്കയും
ഇടിച്ചക്ക.
ഇടിച്ചക്കയും ഉണക്കപ്പയറും ഉപ്പേരി ഇവിടെ വെന്തിരിക്കുന്നു.
വെന്തു, 3 വിസിലായി. ഇനി നമ്മൾ തൂമിക്കുന്നു.
ഇനി നമ്മൾ തൂമിക്കട്ടെ.
എണ്ണ ഒഴിക്കുന്നു, ഞാൻ ഒഴിക്കും. മതിയാ? ഇതാ എണ്ണ ചൂടാവട്ടെ.
പിടിക്കണം.
ഉള്ളി മൂപ്പിക്കുന്നു. വേഗം എണ്ണ തന്റെ കയ്യിൽ വരുന്നു. 1 ടീസ്പൂൺ മിളക്, അര ടീസ്പൂൺ മിളക്.
അര അതിൽ നല്ലതൊക്കെ ഉണ്ട്.
വേപ്പിൻ്റെ ഇല ഇടുന്നു. ഗൈസ് ഇതാ ഇടുന്നു അതില്. മത്സരം ജയിച്ച അമ്മ വേണ്ടവർക്ക് കൂടെ വരാം. ഗൈസ് ഇതാ നമ്മുടെ ഇതൊക്കെ ആ ശരിയായി, അതിലിട്ടു. ഇളക്കന്നെ ഇളക്ക.
ഇപ്പൊ നമ്മുടെ ഇടിച്ചക്കയും വൻപയർ തോരനും ഇവിടെ റെഡിയായിട്ടോ. അപ്പോൾ നമ്മുടെ കലാപരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye, see you. അസ്സലാമു അലൈക്കും.